Kerala ത്തിന്റെ മറ്റിടങ്ങളിൽ ഇത്തവണ അത്ര വലിയ മഴക്കാല ദുരിതം ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിലും കുട്ടനാട്ടുകാർക്ക് ഈ മഴക്കാലവും വെള്ളപ്പൊക്കത്തിൻ്റെതാണ്. ആകെയുള്ള കിടപ്പാടവും കൃഷിയുമൊക്കെ വെള്ളത്തിനടിയിലായി എല്ലാം നഷ്ടപ്പെട്ടവരുടെ കഥകളാണ് ചുറ്റിലും. മട വീണു നശിച്ച ചമ്പക്കുളത്തെ പാടശേഖരങ്ങളും സമീപ പ്രദേശങ്ങളും കൃഷിമന്ത്രി പി Prasad സന്ദർശിച്ചു. chamabakkulam chakkamkary 600 പാടശേഖരത്തിൽ madaveezhcha യെ തുടർന്ന് താഴ്ന്നുപോയ Muppathanjil chira ജയകുമാറിന്റെ വീടും മന്ത്രി സന്ദർശിച്ചു. 2018-ലെ പ്രളയത്തിൽ പൂർണ്ണമായും നശിച്ച ശേഷം rebuild kerala പദ്ധതിയിലൂടെ നിർമ്മിച്ച വീടാണ് വീണ്ടും തകർന്നത്.
തുണി മാത്രമേ കിട്ടിയുള്ളൂ.
ചേച്ചി, അങ്ങനെ ഞാൻ സഹിക്കും ചേച്ചി. ഞാനിത് കൊതി തീരാനൊക്കെ.
2 മാസമേ ഉള്ളൂ. പുതിയത് വെച്ചതാ. പുതിയത് വെച്ചതാ. 2-2.5 മാസമേ ആയുള്ളൂ.
അവിടുന്ന് ഈ വെള്ളം ഇങ്ങനെ ഇരച്ച് കയറുന്നത്. അപ്പൊ അതിന്റെ മണ്ണെല്ലാം തീർന്നിരിക്കുക, ഒരിടം ഇല്ല അവിടെ.
ബാത്റൂം കൂടെ പോയോണ്ടാണ് ഇവിടെ മണ്ണ് പോയത് ഇവിടുത്തെ. ഇവിടെ വണ്ടിയും വരത്തില്ല സാറേ.
വീടിന്റെ നഷ്ടം തിട്ടപ്പെടുത്തി റിപ്പോർട്ട് ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ഈ കുടുംബത്തിന് സാമ്പത്തിക സഹായം ഒരാഴ്ചയ്ക്കുള്ളിൽ ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. വെള്ളക്കെട്ട് മൂലം തകരാറിലായ കുട്ടനാട്ടിലെ റോഡുകളുടെ പുനരുദ്ധാരണം ദുരന്ത നിവാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കാൻ മന്ത്രി ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം നൽകി. കുട്ടനാട്ടിലെ കാർഷിക മേഖലയിലുണ്ടായ നാശനഷ്ടങ്ങൾ തിട്ടപ്പെടുത്തി സമയബന്ധിതമായി നഷ്ടപരിഹാരം നൽകുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. അടിയന്തരമായി വെള്ളം വറ്റിക്കുന്നതിന് ജലസേചന വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബണ്ടുകളുടെ ഫലപ്രദമായ സംരക്ഷണത്തിനുള്ള സാധ്യത സർക്കാർ പരിശോധിക്കും. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന, കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി എന്നിവയ്ക്ക് പുറമെ സംസ്ഥാനത്തും വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. വിവിധ കാർഷിക ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്ന് സ്മാർട്ട് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി കർഷകർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഇൻഷുറൻസ് സേവനം നൽകാനുള്ള ശ്രമത്തിലാണ് സർക്കാർ എന്നും മന്ത്രി വിശദീകരിച്ചു.
ഈ രണ്ട് ഇൻഷുറൻസിനോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ കൂടി ഒരു ഇൻഷുറൻസ് നടപ്പിലാക്കുന്നുണ്ട്. നമ്മുടെ കർഷകർ, സിവിൽ സപ്ലൈസിൻ്റെ അല്ല, നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട് സംസ്ഥാന കൃഷി വകുപ്പ് ഒരു പ്രത്യേകമായ ഇൻഷുറൻസ്, വിള ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിരിക്കുന്ന കർഷകർ ഏറ്റവും കൂടുതൽ കർഷകർ ആവശ്യപ്പെടുന്നത് ആ വിള ഇൻഷുറൻസ് പദ്ധതി നമുക്ക് നല്ലവണ്ണം മുമ്പോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. ഞങ്ങളൊരു സ്മാർട്ട് ഇൻഷുറൻസിലേക്കാണ് കേരളം ആലോചിക്കുന്നത്. വിവിധ കാർഷിക ഇൻഷുറൻസ് കമ്പനികളടക്കമുള്ളവരുമായും ഇക്കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല ഒരു ഇൻഷുറൻസ് പദ്ധതിയെ കേരളത്തിൽ നടപ്പിലാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ.
News desk, clearsight media.